ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടായിരിക്കട്ടെ. സഹനവഴികൾ 74-ലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ഒരിക്കൽ കൂടെ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ആ സ്ത്രീയുടെ സംഭവം ഒന്ന് അനലൈസ് ചെയ്യാം. ഇന്നലെ നമ്മൾ മൂന്നാമത്തെ വചനമാണ് വായിച്ചു കേട്ടത്. അവളെ നടുവിൽ കൊണ്ടുവന്ന് നിർത്തി. എന്നിട്ട് അവരെന്താണ് പറഞ്ഞത്? നാലാമത്തെ വാക്യം, അവർ അവനോട് പറഞ്ഞു, ഗുരു, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. നീ എന്തു പറയുന്നു? ഇത് അവനിൽ കുറ്റാരോപിക്കാൻ വേണ്ടി പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചതാണ്. യേശുവാകട്ടെ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. ഞാൻ ഒരിക്കൽ ക്ലാസ് എടുക്കുന്ന സമയത്ത് ഒരാൾ എന്നോട് ഈ ഒരു ചോദ്യം ചോദിച്ചു, അച്ഛാ, ഈ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ശരിയല്ലേ? ഇവരെ യേശുവിനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർ കൊണ്ടുവന്നൊരു സ്ത്രീയല്ലേ? അപ്പൊ ഇതൊരു ഒത്തുകളി ആയിരുന്നില്ലേ? വാസ്തവത്തിൽ അവൾ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടിട്ടില്ലല്ലോ. യേശുവിനെ പരീക്ഷിക്കാൻ വേണ്ടി ഒരു നാടകം കളിച്ചതല്ലേ എന്നെന്നോട് ചോദിച്ചു. ഈ ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് വ്യക്തമാകും. ശ്രദ്ധിച്ച് കേൾക്കുക. ഇവിടെ യേശുവിനെ പരീക്ഷിക്കാൻ വേണ്ടിയുള്ള ചോദ്യമായിരുന്നു എന്ന് വചനത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് പരീക്ഷണം തന്നെയായിരുന്നു. പക്ഷേ അത് ഒത്തുകളിയായിരുന്നുവോ അതോ ശരിക്കും ഈ സ്ത്രീയെ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണോ? ആ ചോദ്യം നമ്മുടെ മനസ്സിൽ നിൽക്കട്ടെ. ബാക്കി കാര്യങ്ങൾ ഞാൻ പറയട്ടെ. യേശു നിലത്ത് എഴുതി തുടങ്ങി. യേശു എന്താണ് എഴുതിയത് എന്ന് വ്യക്തമല്ല. പക്ഷെ നിലത്തിരുന്ന് എഴുതുകയായിരുന്നു. യേശുവാകട്ടെ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. അവർ ആവർത്തിച്ച് ചോദിച്ചു കൊണ്ടിരുന്നതിനാൽ അവൻ നിവർന്ന് അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപം ഇല്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. അവൻ വീണ്ടും കുനിഞ്ഞ് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. എന്നാൽ ഇത് കേട്ടപ്പോൾ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഒടുവിൽ യേശുവും നടുവിൽ നിന്നിരുന്ന ആ സ്ത്രീയും മാത്രം ശേഷിച്ചു. അപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം യേശു കുനിഞ്ഞ് എഴുതാൻ തുടങ്ങിയത് ഒരു പക്ഷേ ഈ അവിടെ വന്നിരുന്ന ആളുകളെ ബാധിക്കുന്ന കാര്യമായിരുന്നത് കൊണ്ടായിരിക്കാം അവർ ഓരോരുത്തരായി ഓരോരുത്തരായി സ്ഥലം വിടാൻ കാരണം. ഇവിടെ നിന്നാൽ സംഗതി മോശമാകും, ഒരുപക്ഷെ അവരുടെ രഹസ്യങ്ങളൊക്കെ പുറത്ത് പറയപ്പെടും, അതുകൊണ്ട് പതുക്കെ അവിടുന്ന് പമ്മി മുങ്ങിയേക്കാമെന്ന് വിചാരിച്ച് ഓരോരുത്തരായിട്ട് സ്ഥലം വിടുന്നതാണ് നമ്മൾ കണ്ടത്.
അപ്പോ യേശു പറഞ്ഞ വാക്കെന്താണ്? നിങ്ങളിൽ പാപം ഇല്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. ആ ഒരൊറ്റ വാചകത്തിലൂടെ അവിടെ എന്തോ സംഭവിക്കുന്നു. അവരെല്ലാവരും അവിടെ നിന്ന് സ്ഥലം വിടുന്നു. അതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലായി, ഈശോ അവളുടെ പക്ഷം ചേർന്നു. യേശു അവളുടെ പക്ഷം ചേർന്നു. ഒരു തമാശക്കളിയായിരുന്നു എങ്കിൽ യേശുവിന് അവളുടെ പക്ഷം ചേരേണ്ട ഒരു കാര്യം ഇല്ലായിരുന്നു. അവരെല്ലാവരും പോയപ്പോൾ അവൾ അവരുടെ ആളായിരുന്നെങ്കിൽ അവരുടെ കൂടെ അവളും ഓടിപ്പോയേനെ. ഓടിപ്പോയില്ലല്ലോ, അവൾ അവിടെ നിന്നു. കാരണം ഒടുവിൽ യേശുവും നടുവിൽ നിന്നിരുന്ന ആ സ്ത്രീയും മാത്രം ശേഷിച്ചു. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം വ്യക്തമാകുന്നത്, അവൾ അവരുടെ നിയമജ്ഞരുടെയും ഫരിസേയരുടെയും ആളല്ലായിരുന്നു. നാടകം അഭിനയിച്ചതല്ല. യേശുവിനെ കുടുക്കാൻ വേണ്ടി, പരീക്ഷിക്കാൻ വേണ്ടി നാടകം കളിച്ച് വ്യഭിചാരിണിയായി അഭിനയിച്ച് വന്ന ഒരു സ്ത്രീ അല്ലായിരുന്നു. മറിച്ച് യഥാർത്ഥത്തിൽ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവൾ തന്നെയായിരുന്നു. എന്നിട്ടും ഈശോ അവളുടെ പക്ഷം ചേർന്നു. അത് ഒരുപക്ഷെ നമ്മെ അത്ഭുതപ്പെടുത്തിയേക്കാം. അതിന് ഞാൻ 3 കാരണങ്ങൾ പറയാം. ഏറ്റവും ആദ്യത്തെ കാരണം, അവള് തെറ്റ് ചെയ്തത് നിഷേധിക്കുന്നില്ല, മറിച്ച് സമ്മതിക്കുന്ന പോലെയാണ്. അവൾ തെറ്റ് നിഷേധിച്ചില്ല. 2, അവൾ നിശബ്ദയായിട്ടിരുന്നു. ഒരക്ഷരം ഈ നിമിഷം വരെ മിണ്ടിയിട്ടില്ല. അവസാനം വരെ അവൾ സംസാരിക്കുന്നില്ല. അവൾ നിശബ്ദയായിരുന്നു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത് അവൾ ശരിക്കും മനസ്തപിച്ചു എന്നാണ്. മൂന്നാമത്തെ കാരണം, അവൾ വളരെ സമചിത്തതയോടുകൂടിയാണ് അവിടെ നിന്നത്. അതിൻ്റെ അർത്ഥം, എനിക്ക് ഒരു ചാൻസ് കിട്ടിയാൽ ഞാൻ ഒരു പുതിയ ജീവിതം ആരംഭിക്കും എന്ന ഉറച്ച തീരുമാനം അവളുടെ മനസ്സിലുണ്ട്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ് നിയമം. അതുകൊണ്ട് ഉള്ളിൽ ഒരുപക്ഷെ വിചാരിച്ചു കാണും, എനിക്കൊരു ജീവൻ കിട്ടുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പുതിയൊരു ജീവിതം നയിക്കും. ഇനി ഞാൻ പാപ ജീവിത ശൈലി ഉപേക്ഷിക്കും. ഒരു ദൃഢ നിശ്ചയം അവളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു. അപ്പോൾ തെറ്റ് സമ്മതിക്കുന്നു, മനസ്തപിക്കുന്നു, പുതിയ ജീവിതത്തിനുള്ള തീരുമാനമെടുക്കുന്നു. ഇത് കണ്ടപ്പോൾ യേശു അവളുടെ പക്ഷം ചേരുന്നു. ഓരോ പാപിക്കും എടുക്കാവുന്ന, വളർത്തിയെടുക്കാവുന്ന ഒരു മനോഭാവമാണിത്. നമ്മുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും വിധത്തിൽ തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളത് സമ്മതിക്കാൻ മടിക്കരുത്. സമ്മതിക്കാൻ മടിക്കരുത്. തെറ്റ് ആർക്കും പറ്റാം. പക്ഷെ തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ഏറ്റു പറയണം. എന്നിട്ട് മനസ്തപിക്കണം. മൂന്നാമത്തത്, ഇനി ഒരിക്കലും ആ തെറ്റ് ആവർത്തിക്കില്ല എന്ന ദൃഢനിശ്ചയവും നമുക്കുണ്ടാകണം. ആധ്യാത്മിക ജീവിതത്തിലെ പുരോഗതി ഉണ്ടാകാൻ ഏറ്റവും എളുപ്പമായ മാർഗമാണ് ഇത്. ഇത് ഈശോ അപ്രൂവ് ചെയ്തിട്ടുള്ള, അംഗീകരിച്ചിട്ടുള്ള ഒരു മാർഗമാണിത്. അതുകൊണ്ടതാണ് അവളുടെ ആ തീരുമാനം കണ്ടതുകൊണ്ടാണ് ഈശോ അവളുടെ ആ തീരുമാനത്തെ അരക്കിട്ട് ഉറപ്പിക്കുവാൻ വേണ്ടി ഈശോ പറയുകയാണ്, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്. അപ്പൊ അവളെടുത്ത ആ തീരുമാനത്തെ യേശു അംഗീകരിക്കുന്നു, ഒരു ഉപദേശം നൽകുന്നു. അതിലൂടെ അവൾ അവളുടെ ആ തീരുമാനത്തിൽ നല്ല ഉറച്ച ഒരു നിലപാട് എടുക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്, ദൈനംദിന ജീവിതത്തിന് നമുക്കൊരു മാർഗരേഖ ഈശോ തന്നെ തരികയാണ്. നമ്മളൊരു തെറ്റ് ചെയ്തിട്ട് ആ തെറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മറ്റുള്ളവരെ കള്ള ആരോപണങ്ങളിൽ കൊടുക്കുന്നത് ശരിയായിട്ടുള്ള നടപടിയല്ല, അത് ക്രിസ്തീയമല്ല, അത് പൈശാചികമാണ്. നമ്മൾ ഒരു കേസിൽ പിടിക്കപ്പെട്ടാൽ, ഒരു പാപത്തിൽ പിടിക്കപ്പെട്ടാൽ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അതുമായി ബന്ധപ്പെട്ടവരെ കള്ളക്കേസിൽ കൊടുക്കുക, കള്ള ആരോപണങ്ങളിൽ കൊടുക്കുക എന്നുള്ളത് ന്യായമല്ല. അത് ദൈവം അംഗീകരിക്കാത്തതാണ്. അതുകൊണ്ട് ആ വഴി ഒരിക്കലും നമ്മൾ ചരിക്കരുത്. നമുക്ക് നമ്മുടെ ഭാഗത്തു നിന്നൊരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് സമ്മതിക്കുക, മനസ്തപിക്കുക, പുതിയ ജീവിതത്തിനുള്ള ഉറച്ച തീരുമാനമെടുക്കുക. ദൈവത്തിൻ്റെ കൃപ നമുക്ക് തീർച്ചയായിട്ടും കിട്ടും. താങ്കളെ ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിന് സ്തുതി.